നമസ്കാരം. ചൂട് കൂടുമ്പോൾ ഇറങ്ങുന്ന കുഞ്ഞൻ ചുഴലിക്കാറ്റ് തലസ്ഥാനത്ത് എത്തി. പകൽ സമയത്ത് ചൂട് കൂടുന്ന ഒരു അവസ്ഥയിൽ ചെറു ചുഴലിയായ ഡസ്റ്റ് ഡെവിൾ എന്ന ഒരു പ്രതിഭാസം, അതായത് ചെറു ചുഴലിക്കാറ്റുകൾ, അത് ചൂട് കൂടുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രതിഭാസമാണ്. ഇന്നലെയാണ് പൂജപ്പുരയിൽ മൈതാനത്ത് ചുഴലിക്കാറ്റിന് സമാനമായി ഈ ഒരു കുഞ്ഞൻ ചുഴലി വീശിയത്. അല്പം ശക്തിയിൽ തന്നെ വീശി. ക്രിക്കറ്റ് ടൂർണമെന്റ് നടക്കുന്നതിനിടെയാണ് സംഭവമുണ്ടായത്. ശബ്ദത്തോടെ പൊടിപടലങ്ങൾ അന്തരീക്ഷത്തിൽ മീറ്ററുകളോളം ഉയർന്നു പൊങ്ങി. മിനിറ്റുകൾക്കുള്ളിൽ പൊടിപടലങ്ങൾ അടങ്ങുകയും ചെയ്തു. ചിലർ മൊബൈലിൽ ഈ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ചൂടുപിടിച്ച കാലാവസ്ഥയിൽ പൊടിപടലങ്ങൾ കാറ്റിനൊപ്പം പറക്കുന്നതാണ് ഈ ഡസ്റ്റ് ഡെവിൾ പ്രതിഭാസം. പൊടിക്കാറ്റിനോടും ചുഴലിക്കാറ്റിനോടും ഏറെ സാമ്യമാണ് ഇതിനുള്ളത്. കാലാവസ്ഥയിലുണ്ടാകുന്ന പ്രകടമായ വ്യതിയാനമാണ് പ്രധാന കാരണം. പതിനെട്ട് മുതൽ മുപ്പത് ഇഞ്ച് വരെ ഉയരമുണ്ടാകാം. ഇത് അപകടകാരികളല്ല, പക്ഷേ ഇതിനിടയിൽപ്പെട്ടാൽ കണ്ണിലൊക്കെ പൊടിയൊക്കെ പോയി മറ്റ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് വിദഗ്ധർ പറയുന്നു. വീഡിയോ കാണാം.
വീണ്ടും ഒരു ചുഴലിക്കാറ്റ് പൂജപ്പുര മൈതാനത്ത്. പ്രദീപണ്ണനെ ലക്ഷ്യമാക്കി ചുഴലിക്കാറ്റ് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഓഹോ, what a beauty. Poojappura മൈതാനത്ത് നിങ്ങൾ ആരും കാണാത്തൊരു കാഴ്ച വിരുന്ന് ഇവിടെ തിരുവനന്തപുരം ജില്ലാ tennis ball cricket welfare association അണിയിച്ചൊരുക്കിയിരിക്കുന്നു. ആഹാ, ഇത്രയും മനോഹരമായ ഒരു കാഴ്ച നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടാകില്ല. പൂജപ്പുര മൈതാനത്ത് ഇത്രയും മനോഹരമായൊരു ദൃശ്യവിരുന്ന് നിങ്ങൾക്ക് വേണ്ടി അണിയിച്ചൊരുക്കിയിരിക്കുന്നു തിരുവനന്തപുരം ജില്ലാ tennis ball cricket welfare association. What a beauty. സന്തോഷം അതിനകത്തുണ്ടെന്ന് തോന്നുന്നു. ആ കറങ്ങുന്നതിനകത്ത് സന്തോഷമുണ്ടെന്ന് തോന്നുന്നു. ആരെങ്കിലും ഒന്ന് നോക്കണേ. മൈതാനം വൃത്തിയാക്കുന്നതിനുള്ളൊരു പുതിയ സംവിധാനം ഇവിടെ ഞങ്ങൾ അണിയിച്ചൊരുക്കിയിരിക്കുകയാണ്. നിങ്ങൾ ഏവരും ഇതൊന്ന് കാണുക. ഒരു ഗ്രൗണ്ട് എങ്ങനെ വൃത്തിയാക്കാമെന്നതാ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കാവുന്ന.